ഇന്നലെ പെണ്ണുങ്ങൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തതിന്റെ വീഡിയോ അൽഹംദുലില്ലാ നല്ല പോക്കാണ്. അതിൽ കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്. അതിന്റെ രസമുള്ള കമന്റാണിത്. ഈ മൂന്ന് പെണ്ണുങ്ങളാണ് നിങ്ങളെ ഭാഗ്യം എന്നുള്ളത്. അൽഹംദുലില്ലാ, ഈ മൂന്നിന്റെ ഭാഗ്യം തന്നെയാണ്. പക്ഷെ എനിക്ക് തെറ്റിപ്പോയൊരു കാര്യമുണ്ട്. ഇവരൊക്കെ വരുന്നതിന്റെ മുന്നേ രാവിലെ തഹജ്ജുദൊക്കെ നിസ്കരിച്ച്, സുബൈ നിസ്കരിച്ച്, ബാക്കിയുള്ള അഞ്ചു വക്ത് നിസ്കരിച്ചിട്ട് എനിക്കും എന്റെ ബാക്കിയുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഉമ്മ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതെങ്കിൽ പോലും അതിന്റെ മുന്നേ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു പെണ്ണ്, അതാണ് നമ്മളമ്മ. ആ ഇമ്മ ആണ് നമ്മളെ ഫസ്റ്റ് ഭാഗ്യം, അല്ലേ? ആ ഉമ്മാന്റെ ഒരു പ്രാർത്ഥന കൊണ്ടൊക്കെ അല്ലേ നമ്മളിവിടെ എത്തുന്നത്. അപ്പം ശരിക്കും ഈ ഇമ്മമാരാണ് നമ്മൾ ഫസ്റ്റ് ഭാഗ്യം ചെയ്ത ഒരു പെണ്ണ് എന്ന് പറയുന്നത്. പിന്നെ ഇവരൊക്കെ അൽഹംദുലില്ലാ ഹൈർ തന്നെയാണ്. അപ്പൊ ഉമ്മ ഇത് കേൾക്കുമ്പോൾ പറയണ്ടാവും, എന്തൊക്കെയാ റബ്ബേ എന്നോട് നേരിട്ട് കാണുമ്പോൾ ഫുള്ള് കച്ചറാവും, ഫോണിൽ കൂടെ അങ്ങനെയാണ്. എല്ലാം സ്നേഹം കൊണ്ടാണ് ഗൈസ്. അപ്പം ഇമ്മയാണ് ഫസ്റ്റ് ഭാഗ്യം. ഇമ്മാന്റെ ഭാഗ്യത്തിന്റെ ബാക്കിയാണ് വന്ന ബാക്കിയുള്ള ഭാഗ്യങ്ങൾ മൊത്തം. Okay guys.